Hi friends, SB Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Nighty പീസിൽ പാനൽ കട്ട് അനാർക്കലിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നമുക്ക് Nighty പീസിൽ മാക്സിമം 12 പാനലേ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിന്ന് 12 പാനലാണ് അനാർക്കലി സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു Nighty പീസ് എടുത്തിട്ടുണ്ട്. Nighty പീസ് 3 മീറ്ററാണ് വരുന്നത്. 3 മീറ്റർ തികച്ച് വരത്തില്ല, കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഈ Nighty പീസിനെ ഒന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുത്ത ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്കിവിടെ 43 ഇഞ്ചാണ് വേണ്ടത്. 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഹാഫ് ഇഞ്ചോ 1 ഇഞ്ചോ കൂടെ എക്സ്ട്രാ കൂടെ എടുക്കുക കേട്ടോ. കാരണം നമുക്ക് പാനൽ ആയതുകൊണ്ട് ജോയിൻ ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ലൈൻ വെച്ചിട്ട് ഇതുപോലെ ആ സെയിം അളവിൽ തന്നെ ഒരു പീസും കൂടെ കിട്ടത്തക്ക രീതിയിൽ രണ്ടായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്തെടുത്ത ശേഷം ബാക്കി വരുന്ന ക്ലോത്ത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ പീസിലാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ക്ലോത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഫോൾഡ് ചെയ്തെടുത്ത ശേഷം വീതി വാക്കിന് ഇതുപോലെ ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ നമ്മളിവിടെ നാലായിട്ടാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമുക്ക് അവിടെ വീതി എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കണം. അപ്പോൾ എനിക്കിവിടെ 17 ഇഞ്ചാണ് വരുന്നത്. Nighty പീസിൽ വീതി കുറവായിരിക്കും. ഈ 17 ഇഞ്ചിനെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 5.6 ഇഞ്ചാണ് വരുന്നത്. ആ 5.6 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. അവിടെ എത്രയാണോ കിട്ടുന്നത് അതിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മാർക്ക് ചെയ്ത പോയിൻറ്റ് ഇതുപോലെ രണ്ടാമത് മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വയ്ക്കുക. കണ്ടോ? കറക്റ്റായിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റുകൾ തന്നെ ചേർത്ത് ഫോൾഡ് ചെയ്യണം. അത് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം ഈ പീസ് തിരിച്ചങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം.
Nighty
പീസിൽ മാത്രമല്ല, ഏത് മെറ്റീരിയലായാലും നമുക്ക് 12 പാനൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ക്ലോത്ത് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് Nighty പീസിൽ മാക്സിമം 12 പാനലേ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് പാനൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. എനിക്കിവിടെ ചെസ്റ്റ് വിഡ്ത്ത് 38 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമുക്ക് 4 ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ 4 ഇഞ്ചെന്ന് പറയുന്നത് സീം അലവൻസ് ആണ്. ആ സീം അലവൻസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാനലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യില്ലേ, അപ്പോൾ നമുക്ക് എക്സ്ട്രാ സീം അലവൻസ് മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതും കൂടെ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ടോട്ടൽ 42 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 42-നെ നമുക്ക് എത്ര പാനലാണോ വേണ്ടത് അതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ 12 പാനലാണ് വേണ്ടത്. അപ്പോൾ 42-നെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3.5 ഇഞ്ചാണ് വരുന്നത്. ഈ 3.5 ഇഞ്ചിൻ്റെ പകുതിയാണ് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം നമ്മളിത് ഫോൾഡ് ചെയ്തല്ലേ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കാൻ വേണ്ടിയിട്ട് 3.5 ഇഞ്ചിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പം 1.75 ഇഞ്ചാണ് വരുന്നത്. ആ 1.75 ഇഞ്ചിൻ്റെ കൂടെ ഹാഫ് ഇഞ്ചും കൂടെ നമുക്കിവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്കത് പാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹാഫ് ഇഞ്ചും കൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ടോട്ടൽ നമ്മൾ 2.25 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്, 2.25 ഇഞ്ച്.
ഇനി നമുക്ക് മുകളിൽ നിന്നും നമ്മുടെ വേസ്റ്റ് വിട്ട് എത്രയാണോ അതിൻ്റെ കൂടെ 2 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച് കൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ആ ബോഡി ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അത്യാവശ്യം നല്ല വയറൊക്കെ ഉള്ളവരാണെങ്കിൽ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ മാത്രം എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ടോട്ടൽ 17 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി അവിടെയും നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത ആ സെയിം അളവ് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. 2.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതുപോലെ തന്നെ താഴ്ഭാഗത്തും മാർക്ക് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. മുകളിൽ മാർക്ക് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ സെയിം അളവ് തന്നെയാണ്, 2.25 ഇഞ്ച് വിട്ടും അതുപോലെ തന്നെ 17 ഇഞ്ച് ഇറക്കവും മാർക്ക് ചെയ്തു. എന്നിട്ട് താഴ്ഭാഗത്തും അതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ 2 പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ 2 പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈ സൈഡ് കണ്ടോ, ഇവിടെ നമുക്കത് കോണ് പോലെ ആവാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതുപോലെ നമ്മൾ ഈ മാർക്ക് ചെയ്ത ആ ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു നമ്മൾ ആ കോണ് പോലെ മാർക്ക് ചെയ്തില്ലേ, അവിടെ നമുക്ക് ആ കോണ് വരാത്ത രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചിതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫോൾഡായിട്ട് വരുന്ന പീസുകളൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കറക്റ്റായിട്ട് 12 പാനൽ കിട്ടിയോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഒരു സൈഡിൽ 2 പാനൽ സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം ടോട്ടൽ 4 പീസായിട്ടാണ് ഇത് വരുന്നത്. നമുക്ക് 2 പാനലായിട്ട് കണക്കാക്കാം. നമ്മൾ ബാക്കിലത്തേക്കും ഫ്രണ്ടിലത്തേക്കുമായിട്ട് 2 സൈഡിലുമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അത് പോയിട്ട് അതപ്പം ടോട്ടൽ 2 പാനലുണ്ട്. അത് കഴിഞ്ഞ് 3, 4, 5, 6. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് കറക്റ്റ് 6 പാനൽ കിട്ടിയിട്ടുണ്ട്. മറു സൈഡിൽ അതുപോലെ തന്നെ 1, 2, 3, 4, 5, 6. കണ്ടോ, 6 പാനൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലത്തേക്ക് 6 പാനലും ബാക്കിലത്തേക്ക് 6 പാനലുമാണ് വേണ്ടത്. അപ്പോൾ അതിൽ ഫുൾ പീസ് ഞാനിവിടെ 5 എണ്ണം കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 പാനൽ സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഒരു പാനൽ എടുക്കണം. ഒരു പാനൽ എന്ന് പറയുമ്പോൾ 2 പീസായിട്ടാണ് വരുന്നത്. അതിൽ ഒരു പീസ് ഒരു സൈഡിലും മറ്റേ പീസ് മറു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ സ്ട്രെയിറ്റായിട്ട് വരുന്ന സൈഡാണ് കേട്ടോ ഞാൻ ഈ പാനലുമായിട്ട് ചേർത്ത് വെക്കുന്നത്. അതിൽ ചരിച്ച് കട്ടായിട്ട് വരുന്ന സൈഡ് ഏറ്റവും ഇങ്ങ് അരികു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കണം. അല്ലാതെ ആ പീസുമായിട്ട് ജോയിൻറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ സ്ട്രെയിറ്റായിട്ട് വരുന്ന സൈഡാണ്. അതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി നമുക്കിത് ജോയിൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, ഇതുപോലെ നല്ല സൈഡുകൾ ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ രണ്ട് പീസ് ജോയിൻ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത ശേഷം അത് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് അടുത്ത പീസും അതിൻ്റെ നല്ല സൈഡിലായിട്ട് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഞാൻ ഈ 3 പീസും ഇപ്പം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള പാനൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ഓരോ പാനലും നല്ല സൈഡുകൾ ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച ശേഷം അടുത്ത പാനൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്ക് എല്ലാ പാനലും ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ജോയിൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഈ പീസില്ലേ, അത് നമുക്ക് അതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന സൈഡാണ് ഈ പീസുമായിട്ട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സൈഡ് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്ത ഭാഗം സൈഡിലായിട്ട് വരുന്ന രീതിയിലാണ് നമുക്ക് വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് എല്ലാ പാനലും ജോയിൻ ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഞാനിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് ജസ്റ്റ് അയൺ ചെയ്തും കൂടെ എടുത്താൽ മതി. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിലത്തേക്കുള്ള പാനലും ജോയിൻ ചെയ്തെടുത്തു. അപ്പോൾ ഫ്രണ്ടിൽ 6ഉം ബാക്കിൽ 6ഉം ആയിട്ട് ടോട്ടൽ 12 പാനലാണ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ രണ്ട് പീസ് ഇതുപോലെ ചേർത്ത് വയ്ക്കാം. കറക്റ്റായിട്ട് എല്ലാ സൈഡും ഒരുപോലെ വരുന്ന രീതിയിൽ ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഞാൻ ഈ നല്ല സൈഡ് എടുക്കുന്നത് ഞാൻ മാർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെപ്പോഴും ചീത്ത സൈഡ് തന്നെ എടുത്ത് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാ അരികും ചേർത്ത് ഒരുപോലെ വയ്ക്കണം. ചുളിവൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഷോൾഡർ ഞാനിവിടെ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ആ പോയിന്റിൽ തന്നെ ടേപ്പ് വെച്ചിട്ട് ആംഹോളിൻ്റെ ലെങ്തും 6.5 ഇഞ്ചിനെ മാർക്ക് ചെയ്തു. എന്നിട്ട് ആ രണ്ട് പോയിന്റും ഒന്ന് യോജിപ്പിച്ച് മാർക്ക് ചെയ്തെടുക്കണം. ചെസ്റ്റ് വിട്ട് 9.5 ഇഞ്ചാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. കാരണം നമ്മളത് പാനലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. അപ്പോൾ എനിക്കിവിടെ 1.5 ഇഞ്ച് സീം അലവൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ലെങ്തിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ കുഴിച്ചൊന്ന് മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഹാഫ് ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഫ്രണ്ട് ആം ഹോളും കുഴിച്ചതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യാം. 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവിടുത്തെ വണ്ണം 9 ഇഞ്ചും അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ രണ്ട് പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്തില്ലേ, ആ പോയിന്റിൽ നിന്നും നമുക്ക് മാക്സിമം താഴത്തോട്ട് എത്രയാണോ ഫ്ലെയർ കിട്ടുന്നത് അത്രയും കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ 2.75 ഇഞ്ചും ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നെക്കിന് ഏത് ഷേപ്പാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബാക്ക് ആം ഹോൾ ആദ്യം കട്ട് ചെയ്തെടുക്കാം. താഴത്തോട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ലൈനിൽ കൂടെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ പീസ് എടുത്ത് മാറ്റിയ ശേഷം ഫ്രണ്ട് നെക്കും ഫ്രണ്ട് ആം ഹോളും കട്ട് ചെയ്തെടുക്കണം. ഇനി എത്രയാണോ ലെങ്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ 1 ഇഞ്ച് കൂടുതലായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 43 ഇഞ്ചാണ് വേണ്ടത്. 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്കി വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്ത ശേഷം സൈഡിൽ 1 ഇഞ്ച് കയറ്റി ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലൈനിങ് പീസ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സെയിം മെറ്റീരിയലിൽ നിന്ന് തന്നെ നമുക്ക് നെക്കിന് വേണ്ടിയിട്ട് കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ നെക്കിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ലൈനിങ് പീസ് എടുത്തത്. ഇനി ഈ നെക്കിൻ്റെ ആ ഫോൾഡായിട്ട് വരുന്ന ഭാഗവും ഈ ക്ലോത്തിൻ്റെ ഫോൾഡായിട്ട് വരുന്ന ഭാഗവും ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് ആ നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ 1 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് കണ്ടോ, ഈ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനാണ് എളുപ്പമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഇതിപ്പം ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ ക്രോസ് പീസിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ല നീറ്റായിട്ട് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി തന്നെ ഫോളോ ചെയ്യുന്നത്. ഇനി നമുക്കിതുപോലെ നെക്കിൻ്റെ നല്ല സൈഡിലായിട്ട് ഈ കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് ഹാഫ് ഇഞ്ച് ഇറക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബാക്ക് നെക്കിനും നല്ല സൈഡിലായിട്ട് ഈ പീസ് വെച്ചിട്ട് ഹാഫ് ഇഞ്ച് ഇറക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ നെക്കിൻ്റെ അരികൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത പീസ് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ അരികൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് നെക്കും കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ രണ്ട് പീസിൻ്റെ നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത നെക്കിൻ്റെ പീസില്ലേ, അത് ഇതുപോലെ നിവർത്തി വെക്കണം. എന്നിട്ട് ആ ജോയിൻ്റ് ചെയ്ത ഭാഗങ്ങൾ ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ നിവർത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ഷോൾഡറും ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് എടുത്ത ശേഷം ഈ ജോയിൻ്റ് ചെയ്ത തയ്യൽ തുമ്പില്ലേ, അത് ബാക്കിലോട്ട് വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ നെക്ക് സ്റ്റിച്ച് ചെയ്ത പീസ് ഫുള്ളായിട്ട് ബാക്കിലോട്ട് വരുന്ന രീതിയിൽ ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് ബാക്കിലോട്ട് വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. വലിച്ചു പിടിക്കാതെ ജസ്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്കിൻ്റെ നല്ല സൈഡില്ലേ, അത് നല്ല നീറ്റായിട്ട് കിട്ടും. വളഞ്ഞൊന്നും പോകാത്ത രീതിയിൽ, മലന്നൊന്നും വരില്ല, അല്ലാതെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറേശ്ശെ ഫോൾഡ് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ നല്ല സൈഡ് എടുക്കാം. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ സ്ലീവ് ആദ്യം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്ലോത്ത് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം സ്ലീവിന് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, അതാണ് ഞാൻ മാർക്ക് ചെയ്യാത്തത്. സ്ലീവിൻ്റെ വിട്ട് 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് 3.5 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ റൗണ്ട് 5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റും ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഫ്രണ്ട് ആമോളാണ് കേട്ടോ ഹാഫ് ഇഞ്ച് ഒന്ന് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആദ്യം നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ കൂടെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നിവർത്തിയിട്ട ശേഷം ഹാഫ് ഇഞ്ച് ഇതുപോലെ കയറ്റി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് സ്ലീവും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്ലീവ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററുമായിട്ട് ചേർത്ത് അതിൻ്റെ നല്ല സൈഡുകൾ ചേർന്ന് വരുന്ന രീതി വെക്കണം. എന്നിട്ട് ആദ്യം ഇതുപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ മറു സൈഡും രണ്ടിൻ്റെ അരിക്ക് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ ഈ ഒരു സ്ലീവും സെൻറ്റർ ചേർത്ത് വെച്ചിട്ട് ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് മറു സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുത്തു. കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് സൈഡ് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ടിൻ്റെ നല്ല സൈഡ് ഇതുപോലെ ചേർത്തിട്ട ശേഷം നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. സ്ലീവ് മുതലേ മാർക്ക് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് മാർക്ക് ചെയ്തെടുത്ത ശേഷം ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഹിപ്പിൻ്റെ അവിടെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെരിച്ച് കണ്ടോ, താഴത്തോട്ട് ഹാഫ് ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. മുകളിലോട്ട് നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തത്, 1.5 ഇഞ്ചാണ് കൊടുത്തത്. ആ 1.5 ഇഞ്ച് കയറ്റി സ്റ്റിച്ച് ചെയ്ത ശേഷം ഷേപ്പിൻ്റെ അവിടെ നിന്നും ജസ്റ്റ് ഒന്ന് ചെരിച്ച് കണ്ടോ താഴത്തോട്ട് വരുമ്പം ഹാഫ് ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് മതി. അപ്പോൾ അതുപോലെ രണ്ട് സൈഡ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴ്ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് താഴ്ഭാഗം ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ Kurti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ താഴ്ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.